ആ നികി ദാ അപ്പൊ കണ്ടോ നികി ബേജാറാലി ബേജാറാലി ഒരു പ്രത്യേക അറിയിപ്പ് എല്ലാരോടും പറയാണ്ട് ഇനി നടക്കുന്ന എല്ലാ മുഖാമുഖങ്ങളിലും കുരുവട്ടൂരിസത്തെ കുറിച്ച് മൂന്ന് ചോദ്യം ചോദിക്കാനുള്ള അവസരം ഉണ്ടാകുന്നതാണ് എന്ന് ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു അപ്പൊ കുരുവട്ടൂരിസത്തെ കുറിച്ച് ഒരു ചോദ്യം ചോദിച്ചപ്പോൾ തന്നെ അവസ്മര അളകാൻ തുടങ്ങിയിട്ടുണ്ട് അപ്പൊ ഇനി അടുത്ത മുഖാമുഖങ്ങളിൽ മൂന്ന് ചോദ്യം അഞ്ചു ചോദ്യം ചോദിക്കാനുള്ള അവസരം ഉണ്ടാകും ജാഗ്രത എന്നറിയിക്കുന്നു നിങ്ങൾ ഒച്ച ഉണ്ടാക്കേണ്ട ചോദിക്കാനുള്ള അവസരം തരാ ഇതൊക്കെ ഇളകും അതൊക്കെ ബഡിയുണ്ട് ഞങ്ങളേക്കുണ്ട് നിങ്ങളാ കൊടുുന്നതൊക്കെ ചോദിക്കാനുള്ള അവസരം തന്നെയാണ് നിങ്ങൾ ആരും ഒച്ച ഉണ്ടാക്കരുത് വെറുതെ ബഹളം വെക്കണ്ട അതിന്റെ ആവശ്യം ഞാൻ ഞമ്മള് നിങ്ങള് ബഹളം നിങ്ങൾ വെറുതെ ബഹളം പക്കല് എന്താണ് ഒരു മുഖാമുഖം നിങ്ങൾ ബഹളം വെച്ചാൽ എങ്ങനെ എന്താ നിങ്ങൾ ഇത്ര ഇത് ഞങ്ങള് ഒരു കാര്യങ്ങൾ മനസ്സിലാക്കണം ഇത് എസ് വൈ എസ് സംഘടിപ്പിച്ച മുഖാമുഖാണ് നിങ്ങൾക്ക് ഉണ്ടല്ലേ നിങ്ങൾക്ക് ചോദിക്കാനുള്ള അവസരം ഞങ്ങൾ യഥേഷ്ടം തന്നു ഇല്ലേ ഒരു ചോദ്യത്തിന് മറുപടി മൂന്ന് വട്ടം തന്നു ഗ്രാഹ്യ ശക്തി വളരെ കുറഞ്ഞ ആളുകളാണ് ഞാൻ കുറ്റപ്പെടുത്തിയല്ല ഒരു ചോദ്യത്തിന് മറുപടി മൂന്ന് തവണ പറയേണ്ടി വന്നു ആവാം ഇനിയും ഞങ്ങൾ തരും എന്നാ പറയുന്നത് തരൂലെന്നല്ല തരും അവസരം നൽകിയാണ് നിങ്ങൾക്ക് എന്നെയാണ് ഇനി അവസരം അതിന് നിങ്ങൾ വെറുതെ ബഹളം വെക്കരുത് ഒരാള് മറുപടി പറയുമ്പോഴേക്ക് അത് നിങ്ങളെ ബാധിക്കുന്ന വിഷയമാണ് എന്ന് കരുതി എല്ലാം കൂടി ബഹളം വെച്ചാൽ എങ്ങനെ അത്ര മോശാവരുത് നിങ്ങള് അത്ര താഴം താഴരുത് ഇനി ചോദിക്കാനുള്ള അവസരം തരികയാണ് അവസരം തരുകയാണ് ഞങ്ങൾ അതിന് നിങ്ങൾ ബഹളം വെച്ചാൽ എങ്ങനെ തരുക ഒരാൾക്ക് ഒരു ചോദ്യം അത് കഴിഞ്ഞിട്ട് അടുത്ത ചോദ്യം ഞങ്ങൾക്ക് ഇതിനൊരു പ്രശ്നേ ഇല്ല നിങ്ങളെ എല്ലാ ചോദ്യത്തിനും മറുപടി ഇവിടെ റെഡിയാണ് ഞങ്ങളൊന്നും പറയേണ്ട കുട്ടികളൊന്നും പറഞ്ഞാൽ മതിച്ചിട്ടാണ് മനസ്സിലായില്ലേ അതിലൊന്നും നിങ്ങൾ ഒരു ബേജാറും ഇല്ല ഞങ്ങൾ ഇത് പഠിച്ചിരിക്കുകയാണ് പക്ഷേ ബഹളം വെക്കരുത് ഇത് ഞങ്ങൾ എസ് വൈ എസ് സംഘടിപ്പിച്ച പരിപാടിയാണ് അതിന് നിങ്ങൾ ബഹളം വെക്കരുത് നിങ്ങൾ ചോദിക്കാൻ വന്നവരാണ് പോലാണ് അപ്പൊ ആ മാന്യത നിങ്ങൾ കീപ്പ് ചെയ്യണം നിങ്ങൾ ഇപ്പൊ ഇവിടെ നടത്തിയത് ആ മാന്യതയാണ് നിങ്ങൾ പറയും അഞ്ചെട്ടാളുകൾ ഒന്നാകെ ബഹളം വെക്കുക എന്നുള്ള ഒരു സഭയോട് ചെയ്യേണ്ടേ മയക്ക തരേണ്ട സമയത്തല്ലേ തരിക മയക്ക തരേണ്ട സമയത്ത് തരും ഒരാൾ പ്രസംഗിക്കുമ്പോൾ പ്രസംഗിക്കുമ്പോ മൈക്കൊന്നാകെ തരലാ നിങ്ങൾ ഒരു സഭയോട് കാണിക്കേണ്ട മാന്യത കാണിക്കണം ഇത് നിങ്ങൾ മനസ്സിലാക്കണം ഇവിടെ എല്ലാ ആളുകളും ഇത് ചിന്തിക്കുന്നുണ്ട് നല്ല തമാശ ചോദിക്കേണ്ട സമയത്തും മൈക്ക് തരേണ്ട സമയത്തും മൈക്ക് തരും ഞങ്ങൾക്ക് ഇവിടെ ഒരു പേടിയില്ല അരപ്പേടില്ല ഒരു കഥയും ഇല്ലാത്ത വിവരമില്ലാത്ത വിവരം വിവരമില്ലാത്ത ഈ കുരുവ ടൂറിസത്തിന്റെ ആളുകൾ ഇവര് വരുമ്പോ ഞങ്ങൾ എന്തിനു പേടിക്കണം പക്ഷെ ഞങ്ങൾ കുറച്ച് പറയും ഞങ്ങൾ ഞങ്ങൾ കുറച്ച് പറയും ആ പറച്ചിൽ കഴിഞ്ഞതിന് ശേഷമാണ് മൈക്ക് തരാൻ പോകുന്നത് അത് പറഞ്ഞപ്പോഴും നിങ്ങൾക്ക് എന്താ ഒരു ബേജാർ ഇങ്ങനെ നിങ്ങൾ കയറുന്നത് ഇങ്ങനെ അപസ്മാരം അളക്കാൻ പാടില്ല അതൊക്കെ നമ്മക്ക് സമയമാവുന്നുള്ളൂ ഇപ്പൊ തുടങ്ങി തന്നെ ഉള്ളു ഇനി എല്ലാ മുഖാമുഖത്തിലും കുരുവ ട്ടൂരിസത്തെ കുറിച്ചുള്ള മുഖാമുഖം ചോദിക്കാനാണ് ഇൻഷാള്ള നടക്കാൻ പോണത് അങ്ങനെ അങ്ങനെ ഞങ്ങൾ വീടും നിങ്ങൾ കരുതണ്ട നിങ്ങളെ ഈ ജഹാലത്ത് നിങ്ങളെ പാഠിപ്പിച്ചിട്ടേ ഞങ്ങൾ ഇവിടുന്ന് മാറുള്ളു ഇൻഷാള്ളി ആരങ്ങളാ ചോദിക്കണേ ബൈക്ക് ഈ തൊപ്പി വെച്ച വെച്ചയാൾ ബൈക്ക് ഓടുക്കി ഇയാളാ ചോദിക്കണേ ആ ഇയാള് ചോദിക്കട്ടെ ആ വാറക്കുള്ള ചോദിക്കും ഒരാൾ ചോദിക്കട്ടെ അങ്ങനെയല്ല ഇതിനൊരു ബഹള ഒരു ഒരു ബഹളത്തില്ലേ ഇത് ഇത് മറുപടി മറുപടി അറിയാത്തത് ഞങ്ങൾ ഞങ്ങൾ ചോദിക്കാൻ അവസരം ജനാസ കൊണ്ടുപോകുമ്പോ ദിക്ര ചെല്ലുന്ന വിഷയത്തെ കുറിച്ച് നമ്മൾ സാധാരണ ദിക്ര ചെല്ലാറുണ്ട് പക്ഷെ മുജാഹിദാരതിന് എതിർക്കാറുണ്ട് അവര് ഇപ്പോ ദിവസ അതുക്കാർ ഇമാം നബീന്റെ അതുക്കാരിൽ